മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പതിവ് വാഹന പരിശോധനയ്ക്കിടെ വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി മാനന്തവാടി വാളാട് സ്വദേശി സാഫിർ പിടിയിലായിരിക്കുന്നു. ഇയാൾ നേരത്തെയും കഞ്ചാവ് കേസിൽ പ്രതി കൂടിയാണ്. 3.5 ടണ്ണോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നമായാണ് ഇദ്ദേഹം മുത്തങ്ങ വഴി കടത്താൻ ശ്രമിച്ചത്. ഏകദേശം 3495 കിലോഗ്രാം തൂക്കം വരും എന്നാണ് കണക്ക്. ഇയാൾ ഓടിച്ചു വന്ന മിനി ലോറിയിൽ കാലിത്തീറ്റയാണെന്ന് പറഞ്ഞായിരുന്നു ഇയാൾ പുകയില ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത്. സംശയം തോന്നിയ എക്സൈസ് അധികൃതർ ലോഡ് പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന തരത്തിലുള്ള വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. 40 ചാക്ക് ബിയർ വേസ്റ്റ് കൊണ്ട് മറച്ച രീതിയിൽ 15 കിലോഗ്രാം വരുന്ന 133 പ്ലാസ്റ്റിക് ചാക്കുകളിലും 30 കിലോഗ്രാം വരുന്ന 50 ചണച്ചാക്കുകളിലും ആയിരുന്നു ഇദ്ദേഹം പുകയില ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത്. ഒരു തരത്തിലും പുറത്തുനിന്ന് നോക്കിയാൽ സംശയം തോന്നാത്ത രീതിയിൽ മറ്റ് വേസ്റ്റുകളും ലോഡിന്റെ മുകൾ ഭാഗത്ത് നിറച്ചാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത്. എക്സൈസ് സംഘവുമാണ് വാഹന പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പിടിച്ചെടുത്ത വാഹനവും പുകയില ഉൽപ്പന്നങ്ങളും പ്രതി സഹിതം ബത്തേരി SHOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. മാനന്തവാടി സ്വദേശി RC owner Ali എന്ന ആളുടെ പേരിലാണ് ഈ വാഹനം ഉണ്ടായിരിക്കുന്നത്. ഈ വാഹനം നേരത്തെയും സമാന കേസുകളുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എക്സൈസ് സംഘം വ്യക്തമാക്കുന്നത്. ഇതുപോലെ ഈ അതിർത്തി വഴി നിരോധിത പുകയില ഉൽപ്പന്നങ്ങളടക്കം കടത്താൻ നേരത്തെയും ഈ വാഹനം, ഈ RC ഓണറുടെ വാഹനം ശ്രമിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും സ്കൂളുകളും കോളേജുകളും തുറക്കുന്നത് കേന്ദ്രീകരിച്ച് കർണാടകത്തിൽ നിന്ന് 5ഓ 10ഓ രൂപയ്ക്ക് ലഭിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ അതിർത്തി വഴി കടത്തി ഇരട്ടി വിലയ്ക്ക് 50ഓ 100 രൂപയ്ക്ക് വിൽക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സംഘങ്ങൾ ഇങ്ങനെ ലഹരി കടത്തുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും സ്കൂളുകളും കോളേജുകളും തുറക്കുന്നത് കേന്ദ്രീകരിച്ച് ഈ അതിർത്തി വഴി ഇങ്ങനെ വൻതോതിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ, ലഹരി വസ്തുക്കളും കടത്താൻ സാധ്യതയുള്ളതിനാൽ ശക്തമായുള്ള പരിശോധനകളുമായി മുന്നോട്ട് പോകുമെന്നാണ് എക്സൈസ് സംഘങ്ങൾ നൽകുന്ന വിവരം.